ഇന്ന് അതിരാവിലെ അമേനിയിലെ ഈസ്റ്റേൺ ജെട്ടിയിൽ നിന്നുള്ള കാഴ്ചയാണ്. ലക്ഷദ്വീപ് ഗെയിംസ് എന്ന മാമാങ്കത്തിന് മനോഹരമായ തിരശ്ശീല വീഴ്ത്തിയതിനു ശേഷം മികച്ച പ്രകടനങ്ങളാൽ ഈ ടൂർണമെൻറ്റിനെ ചേർത്ത് പിടിച്ച Chetlath ടീം ഇന്ന് അമേനിയുടെ മണൽത്തിട്ട വിട്ട് പത്ത് പതിനഞ്ച് ദിവസത്തെ ഈ ആവേശയാത്രയ്ക്ക് ശേഷം സ്വദേശത്തേക്ക് മടങ്ങുകയാണ്. തങ്ങളുടെ മുഖങ്ങളിൽ അല്പം ക്ഷീണവും അതിനപ്പുറം തിളങ്ങുന്ന അഭിമാനവുമുണ്ട്. അവർ പിന്നിലാക്കി പോകുന്നത് ഒരുപാട് ഓർമ്മകളും സൗഹൃദങ്ങളുമാണ്. ലക്ഷദ്വീപ് ഗെയിംസ് വേദിയായ അമേനിയിൽ അവർ ഉണ്ടാക്കിയ ആവേശം ഇനിയും ദ്വീപ് ജനതയുടെ മനസ്സിൽ മുഴങ്ങിക്കൊണ്ടിരിക്കും. അതൊരു വിജയഗാഥയുടെ തുടർച്ചയാണ്. അമിനി ദ്വീപിന്റെ തീരത്ത് നിന്നും അവർ വീണ്ടും മറ്റൊരു സ്വപ്നത്തിലേക്ക് യാത്ര തിരിക്കുന്നു. Yennu Farook.